Hello guys, day in my ലൈഫാണ്, സൂര്യയാണ്. ഇന്ന് സൺഡേ ആയിരുന്നു. ഇന്ന് 2 ദിവസത്തെ വീഡിയോസാണ്. സൺഡേ ഞാൻ ഏട്ടനോട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ, ലൈറ്റ്സ് കാര്യങ്ങൾ കുറേ സംഭവങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. നമ്മുടെ ഡൈനിങ്ങിന്റെ മുകളിലായിട്ട് ഒരു മറ്റേ ഷോ സൈസ് ലൈറ്റ് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് നോക്കാനായിട്ട് പോയതായിരുന്നു. പിന്നെ ബാത്റൂമിലെ ഒരു സാധനം പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും വാങ്ങണമായിരുന്നു. അപ്പം ഞാനിവിടെ ചെല്ലണമെന്ന് പറഞ്ഞിട്ട് എനിക്കിഷ്ടപ്പെടുന്ന എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടാളും പോയത്. തിരിച്ചു വന്നപ്പോൾ ബജ്ജിക്കടയിൽ കയറി ബജ്ജി വാങ്ങിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമായിരുന്നു. പിന്നെന്താ, ഞങ്ങൾക്ക് അവിടെ നിന്ന് എനിക്ക് ലൈറ്റൊന്നും അധികം ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ വന്നിട്ട് വേറൊരു സിറ്റി ക്രിയേഷനിലും കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നോക്കിയിട്ടും എനിക്കിഷ്ടപ്പെട്ടില്ല. രണ്ടിടത്തും എനിക്കതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടിയില്ല. പിന്നെ നമ്മൾ ബാത്റൂമിന്റെ ആ സംഭവം പോയെന്ന് പറഞ്ഞില്ലേ, അത് വാങ്ങാനായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഐറ്റമായിരുന്നു പോയത്. അത് കുഞ്ഞെന്തോ എടുത്തപ്പം വലിച്ചപ്പോഴെന്തോ പോയതാണ്. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും പോയിട്ട് വന്നപ്പോഴത്തേന് ഞാനൊരു പരുവായിട്ടുണ്ടായിരുന്നു. നീ നല്ല ക്ഷീണമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി കടയിൽ കയറി, ഒരുപാട് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ കിടന്നിങ്ങനെ മയങ്ങിപ്പോയി. വന്നിരുന്ന സ്റ്റേജാണ്, ഇങ്ങനെ മയങ്ങിപ്പോയപ്പോൾ ഏട്ടൻ ഞാൻ അറിയാതെ എടുത്ത് വെച്ചിരുന്നൊരു വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്തതാണ്. പിന്നെ അപ്പം തന്നെ ഏട്ടൻ വിളിച്ചപ്പോഴേ എഴുന്നേറ്റ് ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് വന്ന മുളക് ബജ്ജി, എനിക്ക് മുളക് ബജ്ജി ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞിനൊക്കെ ഉഴുന്നുവട, അമ്പുവിന് ഉഴുന്നുവടയാണ് ഇഷ്ടം. പിന്നൊരു കാപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, അപ്പം നമ്മൾ സംസാരിച്ചൊക്കെ ഇരുന്ന് ബജ്ജിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. 2 ദിവസത്തെ വീഡിയോ ആണ് ഞാനിതിൽ ഇന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അമ്പുവിന് കളിയായിരുന്നു. അവിടുന്ന് ഞാൻ വിളിച്ചുകൊണ്ട് വന്നതിന് ഒന്നും എടുക്കുന്നില്ല, മടിയാന്ന് പറഞ്ഞു. പക്ഷെ ഉഴുന്നുവട ഇഷ്ടമുള്ള ആൾ കഴിക്കുന്നതാണ്. ഇപ്പം എന്തോ മടിയാന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഏട്ടൻ ഡയറി മിൽക്ക് എടുത്ത് കൊണ്ട് കൊടുത്തു. അപ്പോൾ ഹാപ്പിയായി, അപ്പോൾ ചിരിച്ചു. പിന്നെ അപ്പോഴും അമ്പു ഇങ്ങനെ ഇരിക്കുക, പഠിക്കാനാന്നും പറഞ്ഞ് വന്നിരുന്നിട്ട് പടം വരെയാണ് രണ്ടാളുവേ. മോഡൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഹാപ്പിയായി. പിന്നെന്താ, അപ്പം ഏട്ടന് ഞാൻ ഭക്ഷണം എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എളുപ്പം വേകാൻ വേണ്ടിയിട്ട് റൈസാണ് വെച്ചത്. ചേട്ടൻ ഇരിക്കുന്നന്ന് വൈകിട്ട് പിന്നെ എന്തേലും പെട്ടെന്ന് തട്ടിക്കൂട്ടാം. ബീഫ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് റൈസ് കൂടെ അങ്ങിട്ടു. പിന്നെ ഒരു പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയില്ല, അത് ഭയങ്കരമായിട്ട് ഏട്ടനങ്ങ് ഇഷ്ടപ്പെട്ടു. മോള് വരെ കുടിച്ചു. മോളൊന്നും ഇവിടെ പായസവും കേക്കും ഒന്നും അങ്ങനത്തെ ഐറ്റം ഒന്നും എടുക്കുന്ന ആളുകളേ അല്ല. എന്നിട്ട് പക്ഷേ മോള് വരെ എന്റെ പായസം കുടിച്ചു. അപ്പോൾ ഈ പായസം ഇവർക്ക് ഇഷ്ടമാണ്. പിന്നെ ഞാനതുണ്ടാക്കി. പ്രാവശ്യം ക്വാണ്ടിറ്റി അങ്ങ് കൂടിപ്പോയി അറിയാതെ.
അപ്പോൾ ഇവർ കഴിച്ചോളുമല്ലോ, കഴിച്ചോളുമെങ്കിൽ പിന്നെ കുഴപ്പമില്ലെന്ന് വെച്ചിട്ട് അത്രയും എടുത്ത. പിന്നെ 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 എനിക്ക് പായസത്തിലിങ്ങനെ മറ്റേ ഇത് മുന്തിരിങ്ങ ഇടുന്നത് ഇഷ്ടമല്ല. കശുവണ്ടി ഇഷ്ടമാണ്, മുന്തിരി ഇടുന്നത് വലിയ ഇഷ്ടമില്ല. അത് ഞാൻ എടുത്ത് കളയത്തേ ഉള്ളൂ, ഞാൻ കഴിക്കത്തില്ല. ഏട്ടന് ഇഷ്ടമാണ്. അപ്പം അത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഞാനേ ഭയങ്കര ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു സാറ്റർഡേ. നല്ല പൊടിയടിച്ചിട്ട് നല്ല സ്റ്റേജിലാണ് ഞാനിപ്പം. പിന്നെ ട്രിപ്പും അതെല്ലാം കഴിഞ്ഞ് വന്നതിൻ്റെയും എല്ലാം കൂടെ ടയേർഡായിരുന്നു. ഏട്ടൻ പായസം കുടിക്കുന്ന സീൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അത് കാണുമ്പോഴേ അറിയാമല്ലോ. അമ്പുവിനോട് ഇഷ്ടമായോ എന്ന് ചോദിച്ചപ്പം അമ്പുവൊന്നും പായസം അങ്ങനെ കുടിക്കത്തില്ല കേട്ടോ, സേമിയയും കുടിക്കത്തില്ല, അങ്ങനത്തെ ഒന്നും കുടിക്കത്തില്ല. ഇത് നമ്മുടെ ഷോർട്സിൽ കണ്ടു കാണുമല്ലോ, നമ്മുടെ ഒരു അലമാരിയായിരുന്നേ. അപ്പോൾ ഇത് എടുക്കണ്ട, അതൊരു 3-4 വർഷം ആയതാണ്. അപ്പോൾ ഇത് വീട്ടിലോട്ട് കയറ്റുന്നില്ല, വേണ്ടാന്ന് വെച്ച് അവിടെ വെച്ചിരുന്നതാണ്. കുറച്ചൊക്കെ അപാകതയുണ്ടായിരുന്നു, കളർ ചേഞ്ച് അത്രയൊക്കെ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ കയറി നിന്നേ അവിടെ ആ പടിയിൽ. പിന്നെന്താ, ഞാനതൊരു പെയിൻറ്റ് വാങ്ങിച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചു, പക്ഷേ അത് റൂമിൽ കൊണ്ട് വെച്ചപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെന്താ, ഏട്ടൻ പുറത്ത് പോയിട്ട് ദോശ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഡയറ്റെല്ലാം ഫുള്ള് തെറ്റിച്ച് ഗൈസ്, മൊത്തത്തിൽ കുളമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആദ്യം തൊട്ട് തുടങ്ങണം. അപ്പം പുറത്തുനിന്ന് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കഴിച്ചു. പിന്നെന്താ, നമ്മുടെ അലമാരിക്കുട്ടനെ കണ്ടോ, എന്തോ രസമല്ലേ ഗൈസ്. വെറുതെ ഇത് കളയണമായിരുന്നോ? എനിക്ക് എത്ര അലമാരി വെച്ചാലും തുണി വീണ്ടും വീണ്ടും ഇങ്ങനെ. അപ്പോൾ പിന്നെ ഇതെന്താ, ജസ്റ്റ് എവിടെയെങ്കിലും ഇരുന്നോളും, കുറേ അധികം തുണി കൊള്ളുകയും ചെയ്യും. പിന്നെ അവിടെ ഇരുന്നോട്ടെ, സെറ്റായിട്ട് അവിടെ ഇരുന്നോട്ടെ. പിന്നെന്താ, ഞാൻ കോവയ്ക്കാത്തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടമാണ് കോവയ്ക്കാത്തോരൻ. എന്നിട്ട് ചോറെടുത്തിട്ടുണ്ടായിരുന്നു. 2 ദിവസത്തെ വീഡിയോ എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. അതിന് ശേഷം വൈകിട്ട് ഈവനിങ്ങിലൊന്നും കാണിച്ചില്ലല്ലോ. പിന്നെ വൈകിട്ടേട്ടൻ ഇന്നും പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അല്ല ദോശ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ പിറ്റേ ദിവസം പുറത്ത് പോയതാണ് ഞാനും ഏട്ടനൂടെ. ഞാൻ പറഞ്ഞില്ല അവിടുന്ന് എനിക്ക് ലൈറ്റ് ഇഷ്ടപ്പെടാഞ്ഞിട്ട് പിറ്റേ ദിവസം മൺഡേ കുട്ടികളെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ബാങ്കിൽ പോകണമായിരുന്നു. പിന്നെ വേറെന്താ ഒരു പരിപാടി, ഏട്ടൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഗ്ലാസ് ഒട്ടിച്ചാൽ പൊട്ടിയതാണെന്ന് കരുതിയിരുന്ന, അത് കഴിഞ്ഞിട്ടാണ് ഡിസ്പ്ലേ ആണെന്നറിഞ്ഞത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പം ഞാനും ഏട്ടനും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാനും ഏട്ടനും വേണം എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ മിക്കപ്പോഴും തിരക്കായിരിക്കും. വീഡിയോ എടുക്കാൻ പറ്റുമ്പം കുറച്ച് കുറച്ച് ഷോർട്സൊക്കെ എടുത്തിടുന്നതാണ് പിന്നീട് എഡിറ്റ് ചെയ്തിടുന്നത്. പിന്നെ വന്നിട്ട് ചിക്കൻ വാങ്ങിച്ചിട്ട് എന്നെ കൊണ്ട് ഉച്ചയായപ്പോൾ ഏട്ടൻ വീട്ടിൽ വിട്ടിട്ട് വീണ്ടും പോയിട്ടുണ്ടായിരുന്നു, ഓഫീസിൽ പോയായിരുന്നു. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞൊക്കെ വരുമ്പോൾ അപ്പോഴത്തേന് റെഡിയാക്കാനായിട്ട് ഞാൻ ഉച്ചയ്ക്ക് വെയിൽ കൊണ്ട് വന്നാൽ നല്ല ടയേർഡാണ്. പിന്നെ എന്നാൽ അത് വേഗം അതിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കാമെന്ന് വെച്ചിട്ട് കറിയായിട്ട് കുറച്ച് വെക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ജോലികളെല്ലാം തീർന്നിരിക്കുകയാണ്. പിന്നെ അവർ വരുമ്പോഴുള്ള കുറച്ച് പരിപാടികൾ മാത്രമേ ഉള്ളൂ. വൈകിട്ട് വന്നപ്പോൾ ഞങ്ങൾ 2-3 ദിവസം മുമ്പ് ഏട്ടന് ഇഷ്ടപ്പെട്ടതാണ്. മറ്റേ ഞാൻ ഒറിജിനൽ പ്ലാന്റാണ് അകത്ത് വെക്കാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഏട്ടനാണ് ഇത് പറഞ്ഞത്, എന്താ ഇത് രസമുണ്ടെന്ന് ഇത് കണ്ടപ്പോഴത്തേന് അങ്ങനെ പോകത്തുമില്ലല്ലോ. അപ്പോൾ തന്നെ സ്പോട്ടിൽ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു, കണ്ടപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഇനി ഇത് എവിടെ വെക്കണം എന്നുള്ള കാര്യത്തിലാണ് കൺഫ്യൂഷൻ. പിന്നെ ഭിത്തിയിൽ ഒട്ടിക്കണോ, ഡബിൾ ടേപ്പ് അത് വാങ്ങിച്ചിട്ട് ഭിത്തിയിൽ ഒട്ടിക്കണോ എന്നൊക്കെ ഇങ്ങനെയുണ്ട്. സ്റ്റെയർ കയറി പോകുന്ന അവിടെയൊന്നും ഫോട്ടോ ഫ്രെയിമൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഫോട്ടോ ഫ്രെയിം ചെയ്യാന്നുള്ള രീതിക്ക് ഇരിക്കുമായിരുന്നു. അപ്പം അവിടെ ചെയ്താലോ എന്നാലോചിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് കണ്ടപ്പോൾ. അമ്പു അതിലെ പിങ്കും മറ്റേ പർപ്പിളും എടുത്തിട്ട് പോയി റൂമിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് ഞാൻ ഒരു ചായയൊക്കെ ഇട്ടു. ഇത് ഞാൻ ഇവിടെ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഒരു കൊണ്ടുവന്നപ്പോൾ കാണാൻ വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ വേറൊരു സെറ്റി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഇവിടെ ഇപ്പോൾ ജസ്റ്റ് വെച്ചെന്നേ ഉള്ളൂ, ഇത് മാറ്റണം. ഇപ്പോൾ നമ്മൾ നിലവിൽ ഈ ടീപ്പോയിൽ തന്നെയാണിത് വെച്ചിരിക്കുന്നത്. പിന്നെ വൈകിട്ട് അവർക്ക് കീ ചെയിൻ വേണമെന്ന് ബാഗിലിടാനെന്ന് പറഞ്ഞ് ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. കുഞ്ഞ് കണ്ടോ മിടുക്കി കുട്ടനായിട്ട് വന്നിട്ട് ടിഫിനും ലഞ്ച് ബോക്സൊക്കെ ബാഗിൽ നിന്ന് അപ്പോഴേ കൊണ്ട് അടുക്കളയിൽ വെക്കും. വന്ന ഉടനെയല്ല, എന്നാലും വൈകിട്ട് തന്നെ മാറ്റി വെക്കും. അതൊക്കെ കുഞ്ഞു പെണ്ണിപ്പോഴേ ശീലിച്ച മിടുക്കി കുട്ടനാട്ടോ. പിന്നെ ഇതാണ് അവരുടെ കീ ചെയിന്. പിന്നെ അമ്പു കീ ചെയിൻ കാണിക്കാമെന്നും പറഞ്ഞ് ഓടിയിട്ടുണ്ട്. പുള്ളി കൊണ്ട് റൂമിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളുടെ കീ ചെയിൻ ഇതാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാണ്. നാളെ നല്ലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ ബൈ.